ആഹാ, കള്ളൊക്കെ മോന്തിയുള്ള വരവാണല്ലോ. പുച്ഛത്തോടെ തന്നെ നോക്കി പറയുന്നതിനെ കണ്ട് ദിവാകരൻ അവനെ പതർച്ചയോടെ നോക്കി. ഒരു ബ്ലാക്ക് മഹീന്ദ്ര താറിന് മുകളിൽ ഒരു കാല് മറ്റൊരു കാലിന് മുകളിൽ കയറ്റിയിരിക്കുന്ന 6 അടി പൊക്കവും ഒത്ത വണ്ണത്തോടു കൂടിയ ദൃഢമായ ശരീരത്തോടു കൂടിയവനെ കണ്ട് ദിവാകരന് താൻ ഇത്രയും നേരം കുടിച്ച കള്ളിൻ്റെ കെട്ടിറങ്ങിപ്പോയതുപോലെ തോന്നി. അവൻ്റെ മുഖത്തെ വന്യമായ ഭാവവും ക്രൂരമായ ചിരിയും കടുത്ത സ്വരവുമെല്ലാം ദിവാകരനെ ഭയത്തിലാഴ്ത്തി. എൻ്റെ ആൾക്കാരെ ഞാൻ നിന്റെ അരികിലേക്ക് അയച്ചതാണല്ലോ. എന്നിട്ട് എനിക്ക് തരാനുള്ള പണത്തിൻ്റെ കാര്യത്തിൽ ഒരു ഒത്തുതീർപ്പുമില്ലാത്തത് കൊണ്ടാണ് ഞാനായിട്ട് നിന്റെ അടുത്തേക്ക് വന്നത്. അല്ല, എന്നെ നീ നിന്റെ അരികിലേക്ക് എത്തിച്ചത്. പല്ല് കടിച്ചുകൊണ്ട് ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് ഇരുന്നിടത്തു നിന്നും ചാടിയിറങ്ങിയവൻ അയാളുടെ ഷർട്ടിൻ്റെ കോളറിൽ കുത്തിപ്പിടിച്ചു. അത് ഞാൻ ഉടനെ തിരിച്ചു തരാം, ദിവാകരൻ പറഞ്ഞു കേട്ട് അവൻ്റെ കണ്ണുകൾ കുറുകി. ഇനി എന്ന് തരാനാടൂ നിന്റെ 16-നോ? അവൻ്റെ അലർച്ച കേട്ട് ദിവാകരൻ അവനെ കൈകൂപ്പി തൊഴുതു. എന്നെ ഉപദ്രവിക്കല്ലേ, എനിക്കൊരു അവധി കൂടി തരണം, ദിവാകരൻ വിറയലോടെ പറഞ്ഞു കേട്ട് അവൻ അയാളെ ഷർട്ടിൻ്റെ കോളറിൽ പിടിച്ചു തള്ളി. മദ്യത്തിൻ്റെ കെട്ടിൽ നിന്നതുകൊണ്ട് തന്നെ ദിവാകരൻ അവൻ്റെ പിടിച്ചു തള്ളലിൽ നിലത്തേക്ക് വീണിരുന്നു. ദേ, ഇത് നിന്റെ അവസാനത്തെ അവധിയാണ്. ഈ ശനിയാഴ്ച എനിക്കെൻ്റെ പണം കിട്ടണം. അത് മുതലും പലിശയും ചേർത്ത് തന്നെ വേണം. നിന്നെപ്പോലെ കള്ളു കുടിച്ചും ചീട്ട് കളിച്ചും നടക്കുന്നവന്മാർക്ക് പലിശയ്ക്ക് ഞാൻ പണം തരുന്നത് സൗജന്യമായിട്ടല്ല. വർഷം കുറേ കാശി ഫിനാൻസ് നടത്താൻ തുടങ്ങിയിട്ട്. അതുകൊണ്ട് എൻ്റെ അടുത്ത് നിന്റെ വിളച്ചിലും കൊണ്ട് വന്നാൽ നിന്നെ ഞാൻ അതിലും വലിയ കളി പഠിപ്പിക്കും. വീരോടെ പറയുന്നവനെ കണ്ട് ദിവാകരൻ പേടിയോടെ ഉമിനീരിറക്കി. കേട്ടല്ലോ ഞാൻ പറഞ്ഞത്? ഈ ആഴ്ച ശരി എന്നൊരു ദിവസമുണ്ടെങ്കിൽ എനിക്കെൻ്റെ പണം മൊത്തം കിട്ടിയിരിക്കണം. അതിലെന്തെങ്കിലും വിട്ടുവീഴ്ചയുണ്ടായാൽ നിൻ്റെ വീട്ടിലേക്ക് ഞാനൊരു വരവ് വരും. പിന്നെ ഞാൻ തീരുമാനിക്കും എന്ത് വേണമെന്ന്. എന്നെ കൊണ്ട് കടുത്ത തീരുമാനങ്ങളൊന്നും മേടിപ്പിക്കാതിരിക്കുന്നതാണ് നിനക്ക് നല്ലത്. അവൻ്റെ ദൃഢമായ ശബ്ദത്തിൽ ചുറ്റിനും കൂടി നിന്ന ആൾക്കാർ പോലും ഭയന്നിരുന്നു. പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യുന്നവനാണ് കാശിനാഥൻ. ധരിച്ചിരിക്കുന്ന ചുവപ്പ് ഷർട്ടിൻ്റെ ഫുൾ സ്ലീവിൽ ചുരുക്കി മടക്കി കൈകളുടെ മുട്ടുവരെയാക്കിക്കൊണ്ട് ദിവാകരനെ ഉറ്റുനോക്കിക്കൊണ്ട് അവൻ തൻ്റെ താറിൻ്റെ ഡോർ തുറന്ന് അകത്തേക്ക് കയറി. വണ്ടി സ്റ്റാർട്ട് ചെയ്തവൻ പാഞ്ഞു പോയിരുന്നു. അവൻ പോയ വഴി നോക്കി ദിവാകരൻ എങ്ങനെയൊക്കെ തപ്പി തടഞ്ഞെഴുന്നേറ്റ് വേച്ച് വേച്ച് വീട്ടിലേക്ക് നടന്നു. നിങ്ങൾ കള്ളും കുടിച്ച് അടിയും കൂടിയിട്ടാണോ മനുഷ്യൻ വന്നത്? വസ്ത്രത്തിൽ മുഴുവനും ചെളിയുമൊക്കെയായി വന്നു കയറിയവനെ കണ്ട് ഗീത ചോദിച്ചു. അവൻ ആ കാശിനെ തള്ളിയിട്ടതാണ്, ദിവാകരൻ ദേഷ്യത്തോടെ പറഞ്ഞു. അതാരാ? ഗീത സംശയത്തോടെ ചോദിച്ചു. ഞാൻ അവൻ്റെ കയ്യിലും കുറച്ച് പണം പലിശയ്ക്ക് വാങ്ങിയിരുന്നു. അത് തിരിച്ചു കൊടുത്തില്ല. അതിനാണ് അവനെന്നെ വഴിയിൽ തടഞ്ഞു നിർത്തി വഴക്കുണ്ടാക്കിയത്. ഈ ശനിയാഴ്ച പണം തിരികെ കൊടുത്തില്ലേൽ അവൻ വീട്ടിൽ കയറി വരുമെന്ന് ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ്.
കൊഴിഞ്ഞ നാവോടെ കൂടി പറയുന്ന ദിവാകരനെ കണ്ട് ഗീതയ്ക്ക് ദേഷ്യം വന്നു. രണ്ട് പെൺകുട്ടികൾ വളർന്നു വരുന്ന വീടാണിത്. ഇവിടെ കണ്ട പലിശക്കാരെയൊന്നും കയറ്റാൻ പറ്റില്ല. ഗീത ദേഷ്യത്തോടെ പറഞ്ഞു കേട്ട് ദിവാകരൻ അവളെ തറപ്പിച്ചു നോക്കി. എൻ്റെ കയ്യിൽ പണമില്ല അവന് കൊടുക്കാൻ. അപ്പോൾ അവനിവിടെ കയറി വരുമെന്ന് ഉറപ്പാണ്. അവൻ്റെ കടം ഇവിടെയുള്ള ഒരുത്തി അവൻ്റെ തലയിൽ കെട്ടിവെച്ച് തീർക്കാമെന്നാണ് ഞാൻ കരുതുന്നത്. ദിവാകരൻ പറഞ്ഞു കേട്ട് ഗീത തറഞ്ഞു നിന്നു. അടുക്കളയിൽ നിന്ന് ഹാളിലേക്ക് വന്നവൾ അയാളുടെ വാക്കുകൾ കേട്ട് ഞെട്ടി. നിങ്ങളെന്താ പറയുന്നതെന്ന് നിങ്ങൾക്ക് വല്ല ബോധമുണ്ടോ? ഗീത ദിവാകരനോട് ദേഷ്യത്തോടെ ചോദിച്ചു. അറിയാടി, എനിക്ക് ഈ ബാധ്യതകളെല്ലാം ചുമക്കാൻ പറ്റത്തില്ല. ഉടനെ തന്നെ ഒരു ചുമട് ഞാൻ ഇറക്കി വയ്ക്കാൻ പോകുക. എൻ്റെ ഒരു കടവും അതിൻ്റെ കൂടെ അങ്ങ് വീട്ടിൽ തീരും. അപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി, എനിക്ക് തന്നെ ലാഭം. ദിവാകരൻ പറഞ്ഞു കേട്ട് പാറുവിൻ്റെ മുഖത്ത് ദേഷ്യം നിറഞ്ഞു. ഇല്ല, ഞാൻ ഇനി ഇതിന് സമ്മതിക്കില്ല. പാറുവിൻ്റെ ശബ്ദമുയർന്നു. അതിന് നിന്റെ സമ്മതം ആർക്ക് വേണമെടി? ഞാൻ നിന്നെ അവന് കെട്ടിച്ചു കൊടുക്കും. ദിവാകരൻ ഉറപ്പോടെ പറഞ്ഞു. എൻ്റെ കല്യാണം എൻ്റെ ഇഷ്ടത്തിനല്ലേ നടക്കേണ്ടത്? എനിക്കിപ്പോൾ ഒരു കല്യാണത്തിന് താല്പര്യമില്ല. അച്ഛൻ എങ്ങനെ തോന്നി സ്വന്തം മോളോടൊരു വാക്ക് ചോദിക്കാതെ കല്യാണം ഉറപ്പിക്കാൻ? പാറു ഈർഷ്യത്തോടെ ചോദിച്ചു. അതിന് നീ ഞങ്ങളുടെ. ദിവാകരൻ പറഞ്ഞു തീരുന്നതിന് മുൻപ് അയാളെ ഗീത കണ്ണുകൾ കൊണ്ട് തടഞ്ഞുകൊണ്ട് ഗീത പാറുവിൻ്റെ കയ്യിൽ പിടിച്ച് വലിച്ച മുറിയിലേക്ക് നടന്നു. എന്താ അമ്മേ അച്ഛൻ പറഞ്ഞത്? ഞാൻ നിങ്ങളുടെ? പാറു സംശയത്തോടെ ചോദിക്കുന്ന കേട്ട് പതർച്ചയോടെ ഗീത അവളെ നോക്കി. അത് നീ ഞങ്ങളുടെ മാനം കളയരുത്, കൊടുത്ത വാക്ക് പാലിക്കണമെന്നാണ് അച്ഛൻ പറയാൻ വന്നത്. വെള്ളമടിച്ചും ചീട്ട് കളിച്ചും അങ്ങേര് നമ്മുടെ കുടുംബം മൊത്തം കുട്ടിച്ചോറാക്കുവാണ്. ഇനി ഇവിടെ വിൽക്കാനൊന്നുമില്ല. ആകെയുണ്ടായിരുന്ന കെട്ടുതാലി പോലും അയാൾ എടുത്ത് വിറ്റ് കള്ളു കുടിച്ചു. ഇനി അങ്ങേര് എന്തൊക്കെ ഒപ്പിക്കോ എന്തോ. പലിശക്കാർ പണം ചോദിച്ച് വീട്ടിൽ കയറി വന്നാൽ നമ്മൾ എന്ത് ചെയ്യും മോളെ? ഗീത പാറുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് കണ്ണുനീർ വാർത്തു. ഇതെല്ലാം കേട്ട് പാറുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. എനിക്ക് കഴിയില്ലമ്മേ, ആരാണെന്നോ എന്താണെന്നോ അറിയാത്ത ഒരാളെ അച്ഛൻ പറഞ്ഞു കേട്ട് കല്യാണം കഴിക്കാനൊന്നും എനിക്ക് പറ്റില്ല. പാറുവിൻ്റെ സങ്കടത്തോടെയുള്ള സംസാരം കേട്ട് ഗീത അവളെ ചേർത്ത് പിടിച്ചു. നിന്റെ അച്ഛൻ അങ്ങനെ പറഞ്ഞെന്ന് വെച്ച് അത് നടക്കണമെന്നുണ്ടോ മോളെ? തിരിച്ചു കിട്ടാനുള്ള പണത്തിന് പകരം അയാൾ നിന്നെ കല്യാണം കഴിക്കാൻ സമ്മതിച്ചാലല്ലേ അതൊക്കെ നടക്കൂ? ഗീത ചോദിക്കുന്ന കേട്ട് പാറുവിൻ്റെ ഉള്ളിൽ ചെറിയ തോതിൽ സമാധാനമായി. അയാൾ സമ്മതിക്കില്ലായിരിക്കും അല്ലേ അമ്മേ? പാറു ചോദിക്കുന്ന കേട്ട് ഗീത അവളെ നോക്കി തെളിച്ചമില്ലാത്ത ചിരി സമ്മാനിച്ചു. ഇല്ലായിരിക്കും മോളെ, മോള് സമാധാനത്തോടെ കിടന്നുറങ്ങാൻ നോക്ക്. ഗീത പാറുവിൻ്റെ തലയിൽ തഴുകിക്കൊണ്ട് പറഞ്ഞു കേട്ട് അവൾ പതിയെ കണ്ണുകൾ അടച്ചുറങ്ങാൻ ശ്രമിച്ചു. ഇവൾ പാർവണേന്ദു. അടുപ്പമുള്ളവർ അവളെ പാറു എന്ന് വിളിക്കും. ദിവാകരൻ്റെയും ഗീതയുടെയും മൂത്ത മകളാണ് പാറു. അവൾ ഡിഗ്രി സെക്കൻഡ് ഇയറിന് പഠിക്കുന്നു. അവൾക്ക് താഴെ രണ്ട് സഹോദരങ്ങളുണ്ട്. പഞ്ചമി എന്ന 10ാം ക്ലാസ്സുകാരിയും പ്രദീപ് എന്ന 7ാം ക്ലാസ്സുകാരനും. ഇവർ 5 പേരടങ്ങുന്ന ഒരു സാധാരണ ഇടത്തരം കുടുംബമാണ് അവളുടേത്.
ലോട്ടറി കച്ചവടവും ബ്രോക്കർ പണിയുമായിരുന്നു ദിവാകരനും. പക്ഷെ ഇപ്പോൾ കുറേ നാളായിട്ട് പണിയൊന്നും ചെയ്യാതെ ഏതു നേരവും കള്ളുകുടിയും ചീട്ടുകളിയുമായി നടപ്പാണ് അയാൾ. അതുകൊണ്ട് തന്നെ അവരുടെ വീട്ടിലെ സ്ഥിതിയൊക്കെ വളരെ മോശമാണ്. ഗീത അല്ലറ ചില്ലറ തയ്യലും പിന്നെ വീട്ടിലുള്ള പശുവിൻ്റെ പാലും കോഴിയുടെ മുട്ടയും ഒക്കെ വിറ്റാണ് വീട്ടിലെ അത്യാവശ്യ ചിലവുകൾ അവർ നടത്തിയിരുന്നത്. പ്രദീപും പഞ്ചമിയും പാറുവും ഗവൺമെൻറ് സ്കൂളിലും കോളേജിലും പഠിക്കുന്നത് കൊണ്ട് തന്നെ ഫീസ് ചിലവൊന്നും ഇല്ലാത്തത് അവർക്ക് ആശ്വാസമായിരുന്നു. വീട്ടിലുള്ളതെല്ലാം വിറ്റാണെങ്കിലും കള്ളു കുടിക്കണമെന്നും ചീട്ട് കളിക്കണമെന്നും മാത്രമേയുള്ളൂ ദിവാകരന്. അങ്ങനെ കുറച്ച് മാസങ്ങൾക്ക് മുൻപ് കുന്നത്ത് ഫിനാൻസിൽ നിന്നും പണമെടുത്ത് കുടിച്ച് കൂത്താടിയിട്ട് തിരിച്ചടയ്ക്കാത്തതിൻ്റെ ബാക്കിയാണ് നട റോഡിൽ വെച്ച് ദിവാകരന് കാശിയുടെ കയ്യിൽ നിന്നും കിട്ടിയത്. ദിവസങ്ങൾ വലിയ മാറ്റങ്ങളൊന്നുമില്ലാതെ കടന്നു പോയിക്കൊണ്ടിരുന്നു. ഈ ആഴ്ചത്തെ ശനിയാഴ്ചയും കടന്നുപോയി. ദിവാകരൻ കാശിക്ക് കൊടുക്കാനുള്ള പണം കൊടുത്തില്ല. ഇന്ന് ഞായറാഴ്ചയാണെങ്കിലും പാറുവിൻ്റെ കോളേജിൽ ആർട്സ് ഡേയുടെ പ്രാക്ടീസ് നടക്കുന്നത് കൊണ്ട് പാറുവിന് കോളേജിൽ പോകണമായിരുന്നു. ഇന്ന് സ്കൂൾ അവധിയായതുകൊണ്ട് തന്നെ പാറുവിനോടൊപ്പം അവളുടെ കോളേജിൽ വെറുതെ കറങ്ങി നടക്കാനായിട്ട് പ്രദീപും പഞ്ചമിയും പോകാൻ ഒരുങ്ങുകയാണ്. അവർ മൂന്ന് പേരും ഒന്നിച്ചാണ് വീട്ടിൽ നിന്നും സ്കൂളിലേക്കും കോളേജിലേക്കും എന്നും രാവിലെ പോകുന്നത്. പ്രദീപിൻ്റെയും പഞ്ചമിയുടെയും സ്കൂൾ പാറുവിൻ്റെ കോളേജിൽ നിന്നും കുറച്ച് ദൂരെയുള്ളൂ. അതുകൊണ്ട് തന്നെ പഞ്ചമിയെയും പ്രദീപിനെയും സ്കൂളിൽ കയറ്റി വിട്ടാണ് പാറു എന്നും കോളേജിൽ പോകുന്നത്. കോളേജിൽ പോകാൻ ഒരുങ്ങിയിറങ്ങി വന്ന പാറുവിനെ കണ്ട് ദിവാകരൻ അവളെ നോക്കി. നീ എവിടെ പോകുവാ? ദിവാകരൻ ചോദിച്ചു. ഞാൻ കോളേജിൽ പോകുവാ. പാറു പറഞ്ഞു കേട്ട് ദിവാകരൻ അവളെ നോക്കി. നീ ഇന്ന് കോളേജിൽ പോകണ്ട. ദിവാകരൻ പറഞ്ഞു കേട്ട് പാറു അയാളെ നോക്കി. അച്ഛൻ എന്താ പറയുന്നത്? എനിക്കിന്ന് ആർട്സ് ഡേയുടെ പ്രാക്ടീസ് ഉള്ളതാണ്. എനിക്കിന്ന് കോളേജിൽ പോകണം. പാറു വാശിയോടെ പറഞ്ഞു. ഞാൻ പറഞ്ഞത് ഇവിടെ നടക്കും. നീ ഇന്ന് എവിടെയും പോകില്ല. നിന്നെ കാണാൻ ഒരാൾ വരും. അപ്പോൾ നീ ഇവിടെ ഉണ്ടാവണം. ദിവാകരൻ പറഞ്ഞു കേട്ട് പാറു സംശയത്തോടെ അയാളെ നോക്കി. എന്നെ കാണാനോ? ആര് വരാൻ? പാറു സംശയത്തോടെ ചോദിച്ചു. ഞാൻ ഇന്നലെ പണം തിരിച്ചു കൊടുക്കാത്ത സ്ഥിതിക്ക് ഇന്ന് ഏത് നിമിഷവും അവൻ വരും. അപ്പോൾ അവൻ്റെ മുന്നിൽ നിന്നെ എനിക്ക് കാണിച്ചു കൊടുക്കണം. ദിവാകരൻ പറഞ്ഞു കേട്ട് പാറുവിനെ ദേഷ്യം ഇരച്ചു കയറി. നിങ്ങൾ പൈസ തിരിച്ചു കൊടുക്കാത്തതിന് എന്നെ പണയം വെക്കാനാണോ നിങ്ങളുടെ ഉദ്ദേശം? പാറു ദേഷ്യത്തോടെ ചോദിച്ചു കേട്ട് ദിവാകരൻ അവളെ നോക്കി പല്ല് കടിച്ചു. അതേടി ഒരുമ്പട്ടവളെ, നിന്നെ അവൻ്റെ തലയിൽ കെട്ടിവെച്ചിട്ടാണെങ്കിലും എനിക്ക് ജീവിക്കണം. ദിവാകരൻ പറഞ്ഞു നിർത്തിയതും വീടിൻ്റെ ഉമ്മർ തിരമ്പലോടെ ഒരു വാഹനം വന്നു നിന്നതും ഒരേപോലെയായിരുന്നു. ബ്ലാക്ക് മഹീന്ദ്ര താറിൻ്റെ ഡ്രൈവിംഗ് സീറ്റിൽ തുറന്ന് വലിഞ്ഞു മുറുകിയ മുഖവുമായി ഇറങ്ങി വരുന്നവനെ കണ്ട് ഹാളിൽ നിന്നിരുന്ന എല്ലാവരുടെയും കണ്ണുകളിൽ ഭയം നിറഞ്ഞു. ഉള്ളിൽ വ്യക്തമായ കുതന്ത്രമുണ്ടെങ്കിലും ദിവാകരൻ്റെ ഉള്ളവും പേടികൊണ്ട് വിറച്ചു.
ക്രൂരമായ മുഖഭാവമായിരുന്നു വീടിനുള്ളിലേക്ക് കയറി വന്ന 6 അടി പൊക്കമുള്ള അജാനുബാഹുവായവനെ കണ്ട് പാറു പേടിയോടെ ഗീതയുടെ പുറകിൽ ഒളിച്ചു. വന്യമായ കണ്ണുകളോടെ അവൻ ദിവാകരന്റെ നേരെ പാഞ്ഞു. നിന്നോടന്ന് ഞാൻ പറഞ്ഞതല്ലേ മോനെ, എന്നെ ഇങ്ങോട്ട് വരുത്തരുതെന്ന്. അലർച്ചയോടെ പറഞ്ഞിട്ട് ദിവാകരന്റെ കഴുത്തിനെ കുത്തിപ്പിടിക്കുന്നവനെ കണ്ട് ഗീതയുടെയും പാറുവിൻ്റെ ഉള്ളിൽ ഭയം നിറഞ്ഞു. അവനെ തടയാനുള്ള ശക്തി തങ്ങൾക്ക് ഇല്ലാത്തതുകൊണ്ട് എല്ലാത്തിനും മൂകസാക്ഷിയാകനേ അവർക്കുമായുള്ളൂ. എന്നെ ഉപദ്രവിക്കില്ലേ കാശി, എൻ്റെ കയ്യിൽ പണം ഇല്ലാത്തത് കൊണ്ടാ ഞാൻ, ദിവാകരൻ അപേക്ഷയോടെ പറഞ്ഞു കേട്ട് കാശിയുടെ മുഖത്ത് ക്രൂരമായ ഭാവം നിറഞ്ഞു. തിരിച്ചു തരാൻ കഴിയില്ലെങ്കിൽ നീ എന്തിനാ എൻ്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിയത്? പണം വാങ്ങിച്ചിട്ട് തിരിച്ചു തരാതെ എന്നെ പറ്റിക്കാമെന്ന് നീ കരുതിയോടാ പന്ന. കാശിയുടെ അലർച്ച കേട്ട് പാറുവിൻ്റെ കൈകൾ ഗീതയുടെ കൈകളിൽ മുറുകി. അപ്പോൾ ഇയാൾക്കാണോ അച്ഛൻ പണം കൊടുക്കാനുണ്ടെന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞത്? എന്നെ ഇയാളെ കൊണ്ട് കെട്ടിക്കുമെന്നാണോ അച്ഛൻ പറഞ്ഞത്? ദിവാകരൻ്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് ചുവന്ന കണ്ണുകളോടെ അലർന്നവനെ അവൾ മൊത്തത്തിലൊന്ന് നോക്കി. അവളുടെ കണ്ണുകളിൽ ഭയം നിറഞ്ഞു. പകയാളുന്ന തീ പോലെയുള്ള കണ്ണുകളും നീണ്ട മുടിയും കട്ടിമീശയും നീട്ടി വളർത്തിയ താടിയും നിറഞ്ഞ മുഖം. ആകെ കണ്ണും ആ മുഖം മാത്രമേ അവൻ്റെ മുഖത്ത് കാണാൻ കഴിയൂ എന്നവൾ ഓർത്തു. ബാക്കിയെല്ലാം അവൻ്റെ കറുത്ത രോമങ്ങൾ കൊണ്ട് പൊതിഞ്ഞിരുന്നു. 6 അടി പൊക്കവും അതിനൊത്ത ദൃഢമായ ശരീരവുമുള്ളവൻ. മൊത്തത്തിൽ ഒരു സിംഹത്തെ പോലെയുണ്ട് ഇവനെ കാണാനെന്ന് അവൾ ഓർത്തു. ഇരയെ വേട്ടയാടി പിടിക്കുന്ന സിംഹത്തെ പോലെ അവൻ വായ തുറക്കുന്നത് തന്നെ അലറാനാണെന്ന് അവൾക്കും തോന്നി. ഇവിടെ വന്നിട്ടിപ്പോൾ മൊത്തം അലർച്ചയായിരുന്നല്ലോ. ഇയാളുടെ കയ്യിൽ നിന്നൊരെണ്ണം കിട്ടിയാൽ ആരായാലും കാഞ്ഞു പോകുമെന്ന് അവൾ ഓർത്തു. അവൻ്റെ രൂപവും ഭാവവും സംസാരവുമെല്ലാം അവളെ ഭയത്തിലാഴ്ത്തി. ഇയാളെയാണോ അച്ഛൻ എന്നെക്കൊണ്ട് കെട്ടിക്കുമെന്ന് പറഞ്ഞത്? ആ ചിന്തയിൽ അവളുടെ ശരീരം കിടുകിടാന്ന് വിറച്ചു. അവളൊരു കൊച്ചു കുഞ്ഞിനെ പോലെ ഗീതയുടെ പുറകിൽ മറഞ്ഞു നിന്നു. കാശി, എൻ്റെ അവസ്ഥ ഇതൊക്കെയാണ്. എൻ്റെ കയ്യിൽ സത്യമായിട്ടും പണമില്ലാത്തത് കൊണ്ടാണ്. എന്തേലും വിറ്റ് പണയം തരാമെന്ന് വെച്ചാൽ ഇവിടെ വിലപിടിപ്പുള്ള ഒന്നുമില്ല. ദിവാകരൻ കാശിയോട് ദയനീയതയോടെ പറഞ്ഞു. നിന്റെ അവസ്ഥ എന്താണെങ്കിലും അതെനിക്ക് പ്രശ്നമല്ല. പണം പലിശയ്ക്ക് വാങ്ങുമ്പോൾ ഉടനെ തിരിച്ചു തരാമെന്ന് പറഞ്ഞ് ഭവ്യതയോടെ പോയിട്ട് പിന്നെ തിരിച്ചു തരാറാകുമ്പോൾ ഓരോ മുട്ട ന്യായങ്ങൾ പറയുന്നത് നിന്റെയൊക്കെ സ്ഥിരം ഏർപ്പാടാണ്. ഷാപ്പിൽ കൊടുക്കാനും ചീട്ട് കളിക്കാനും കണ്ടവളുമാരുടെ ഒപ്പം തീർക്കാനും നിന്റെ കയ്യിൽ കാശുണ്ടല്ലോടാ. കാശിയുടെ അലർച്ച കേട്ട് ആ നിമിഷം ഗീതയ്ക്ക് ഈ ഭൂമി പിളർന്ന് താഴെ പോയാൽ മതിയെന്നായിപ്പോയി. തൻ്റെ ഭർത്താവിൻ്റെ സ്വഭാവ ഗുണങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ കേട്ടത്. കള്ളുകുടിയും ചീട്ടുകളിയും ഉണ്ടെന്ന് അറിയാമായിരുന്നു. പക്ഷെ മറ്റ് സ്ത്രീകളുടെ വിയർപ്പിൻ്റെ ഗന്ധവും പേറിയാണ് അയാൾ ഇവിടെ തന്നോടൊപ്പം ജീവിക്കുന്നതെന്ന് അവൾ അറിഞ്ഞിരുന്നില്ല. ആ തിരിച്ചറിവിൽ അവളുടെ കണ്ണുകൾ ചുവന്ന് കലങ്ങി. അവൾ ദിവാകരനെ നോക്കി. അയാളുടെ മുഖത്തെ പതർച്ച കൂടി കണ്ടതോടെ ഗീതയുടെ മനസ്സ് പിടഞ്ഞു. ഇത്രയും നാൾ താൻ വഞ്ചിക്കപ്പെടുകയായിരുന്നു. തൻ്റെ മക്കളെയും തന്നെയും അയാൾ വഞ്ചിക്കുകയായിരുന്നു. ആ തിരിച്ചറിവിൽ അവളുടെ ഹൃദയം പിടഞ്ഞു.
എനിക്കെൻ്റെ മുതലും പലിശയും കിട്ടിയേ പറ്റൂ. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നീ എനിക്കിപ്പോൾ ഈ നിമിഷം തരണം. കാശി വീണ്ടും അലറി. എനിക്കാകെ സമ്പാദ്യമായിട്ടുള്ളത് എൻ്റെ ഭാര്യയും 3 മക്കളുമാണ്. എൻ്റെ മൂത്ത മോളെ ഞാൻ കാശിക്ക് കെട്ടിച്ചു തരാം. ദിവാകരൻ പതർച്ചയോടെ പറഞ്ഞു കേട്ട് കാശി അയാളെ രൂക്ഷമായി നോക്കി. എന്നാൽ അയാളുടെ വാക്കുകൾ കേട്ട് പാറു ഗീതയുടെ കയ്യിൽ പേടിയോടെ അമർത്തിപ്പിടിച്ചു. ഞാൻ നീയുമായി ബന്ധമുണ്ടാക്കാൻ വന്നതല്ല. എനിക്കെൻ്റെ പണമാണ് വേണ്ടത്. അതിൻ്റെ മൂല്യമുള്ള വസ്തു അല്ലെങ്കിൽ തുക, അതാണ് എനിക്ക് വേണ്ടത്. കാശിയുടെ ശബ്ദമുയർന്നു. എൻ്റെ കയ്യിൽ വേറെ ഒന്നുമില്ല കാശി. എൻ്റെ അവസ്ഥ മനസ്സിലാക്കി ഞാൻ തരാനുള്ള പണത്തിന് പകരം എൻ്റെ മകളെ സ്വീകരിക്കണം. ദിവാകരൻ ഗീതയുടെ പുറകിൽ ഒളിച്ചു നിൽക്കുന്ന പാറുവിനെ നോക്കി പറഞ്ഞു കേട്ട് കാശിയുടെ ദൃഷ്ടിയും അവളിലേക്ക് നീണ്ടു. ഗീതയുടെ പുറകിൽ ഒളിച്ചു നിൽക്കുവാണെങ്കിലും അവളുടെ പാതിമുഖം കാണാമായിരുന്നു. ഏത് ഈ ഇത്തിരിയില്ലാത്ത പെണ്ണിനെയാണോ താൻ എനിക്ക് കെട്ടിച്ചു തരാമെന്ന് പറഞ്ഞത്? ഇവളെ എന്തിനാ എനിക്ക് താരാട്ട് പാടി ഉറക്കാനോ? പുച്ഛത്തോടെ പറയുന്നവനെ കണ്ട് പാറുവിൻ്റെ ഉള്ളിൽ തണുപ്പ് വീണു. ഓ, അപ്പോ അയാൾ തന്നെ കേട്ടില്ല. ആശ്വാസത്തോടെ നിന്ന പാറുവിൻ്റെ അരികിലേക്ക് ഒരുവൻ പാഞ്ഞു വന്നുകൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ച ഗീതയുടെ പുറകിൽ മാറ്റി നിർത്തി. ഗീതയ്ക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അവർ ദയനീയമായി അവളെ നോക്കി. എന്നാൽ ആ സമയം പാറുവിൻ്റെ ദേഹം ഭയം കൊണ്ട് വിറയ്ക്കാൻ തുടങ്ങിയിരുന്നു. അവൻ അവളുടെ കയ്യിൽ പിടിവിട്ട നിമിഷം അവൾ ഗീതയുടെ പുറകിലേക്ക് ഒളിക്കാൻ നോക്കിയതും കാശിയുടെ ശബ്ദമുയർന്നു. ചീ, ഇങ്ങോട്ട് മാറി നിൽക്കടി, ഞാൻ നിർത്തിയെടുത്ത് നിന്നോണം നീ. കാശിയുടെ അലർച്ച കേട്ടവൾ അവിടെ തന്നെ നിന്നു. അവൻ്റെ കണ്ണുകൾ അവളെ അടിമുടി ഒഴിഞ്ഞു നോക്കി. വെള്ളയും ചുവപ്പും ധാവണിയും നിൽക്കുന്ന ഒരു കൊച്ചു പെണ്ണ്, കൂടിപ്പോയാൽ 20 വയസ്സ് കാണും. തനിക്കോ 30 വയസ്സുണ്ട്. ഈ കിളുന്തു പെണ്ണിനെയാണ് അവളുടെ തന്ത എനിക്ക് പണത്തിന് പകരം വിൽക്കാൻ നോക്കുന്നത്. ഇവൻ്റെയൊക്കെ മകളായിട്ട് ജനിച്ചാൽ എങ്ങനെയിരിക്കും? കാശി അവളെ നോക്കിക്കൊണ്ട് പുച്ഛത്തോടെ മനസ്സിലോർത്തു. എന്നാൽ അതേസമയം തന്നെ ഉഴിഞ്ഞു നോക്കുന്നവനെ കണ്ട് പാറുവിന് ദേഷ്യം വന്നു. അവൾ അവനെ ദേഷ്യത്തോടെ നോക്കി. അവനിൽ നിന്ന് മുഖം വെട്ടിച്ച് തിരിച്ചു. അവളുടെ ഭാവങ്ങൾ കണ്ട് കലി കയറി കാശി അവളെ കണ്ണുരുട്ടി നോക്കി. എന്നോടിങ്ങനെ കാണിക്കാൻ ഇവൾക്ക് ഇത്രയും ധൈര്യമോ? തന്നെ കാണുമ്പോൾ ഭയം കൊണ്ട് ഓടി ഒളിക്കുന്നവരെ മാത്രം കണ്ടിരുന്നവന് തന്നോടുള്ള ഈ കൊച്ചു പെണ്ണിൻ്റെ ഭാവം കണ്ട് വിറഞ്ഞു കയറി. ഇന്നുവരെ ആരെയും കാശിയെ നോക്കി മുഖം വെട്ടിച്ചിട്ടില്ല. നിനക്ക് ഇത്ര അഹങ്കാരമോ? എങ്കിൽ നിന്നെ ഞാൻ പാഠം പഠിപ്പിക്കുന്നുണ്ട്. ആ സമ്മതം. നാളെ തന്നെ എനിക്ക് ഇവളെ കെട്ടിച്ചു തരണം. കാശിയുടെ അലർച്ച കേട്ട് പാറുവും ഗീതയും ഞെട്ടി. എന്നാൽ ദിവാകരൻ്റെ മനസ്സിൽ സന്തോഷമായിരുന്നു. ഒരു ബാധ്യത ഒഴിഞ്ഞുപോയ സന്തോഷം. എനിക്ക് സമ്മതമല്ലെന്ന് വിളിച്ചു പറയാൻ പാറു വാ തുറക്കുന്നതിന് മുൻപ് കാശി അവളുടെ മുഖത്തേക്ക് ദേഷ്യത്തോടെ നോക്കി. നാളെ രാവിലെ ഞാൻ വരും നിന്നെ കൊണ്ടുപോകാൻ. കാശിയുടെ അലർച്ച കേട്ട് പാറു ഞെട്ടി. അവളെ ഒന്നുകൂടി നോക്കി പേടിപ്പിച്ചിട്ട് കാശി താൻ ധരിച്ചിരുന്ന മുണ്ടിൻ്റെ അറ്റം കാലുകൊണ്ട് ഉയർത്തി കയ്യിൽ പിടിച്ചിട്ട് മുറ്റത്തേക്കിറങ്ങി. അവൻ്റെ താറിലേക്ക് കയറി അവൻ പുറത്തേക്ക് പാഞ്ഞിരുന്നു. ഇനി തൻ്റെ ജീവിതം എങ്ങനെയാകുമെന്ന ചോദ്യചിഹ്നത്തോടെ പാറു അവിടെ തറഞ്ഞു നിന്നുപോയി.
ഇതെല്ലാം കേട്ട് ദിവാകരൻ്റെ ഉള്ളിൽ സന്തോഷമായിരുന്നു. നാളെ കൊണ്ടൊരു ഭാരം തൻ്റെ തോളിൽ നിന്നും ഒഴിഞ്ഞു പോകുമല്ലോ എന്ന സമാധാനത്തിൽ അയാൾ നേരെ നോക്കിയത് തന്നെ നോക്കി ദഹിപ്പിക്കുന്ന ഗീതയുടെ മുഖത്തേക്കാണ്. നിങ്ങൾക്ക് സമാധാനമായല്ലോ, നിങ്ങളുടെ ആഗ്രഹം പോലെ തന്നെ എല്ലാം നടന്നില്ലേ? ഗീത ദേഷ്യത്തോടെ ചോദിക്കുന്ന കേട്ട് ദിവാകരൻ അവരെ നോക്കി വിജയ ചിരി ചിരിച്ചു. അതെടി, ഞാൻ വിചാരിച്ചതുപോലെ തന്നെ എല്ലാം നടക്കുമെന്ന് എനിക്കറിയാമായിരുന്നു. ദിവാകരൻ്റെ വാക്കുകൾ കേട്ട് പാറു അയാളെ ചുവന്ന് കലങ്ങിയ കണ്ണുകളോടെ നോക്കി. ഇന്ന് എന്നെ വിറ്റ നിങ്ങൾ നാളെ എൻ്റെ സഹോദരങ്ങളെയും വിൽക്കുമെന്ന് എനിക്കറിയാം. നിങ്ങളൊരച്ഛനാണോ? പാറുവിൻ്റെ ദേഷ്യത്തോടുള്ള ചോദ്യം കേട്ട് ദിവാകരൻ അവളെ നോക്കി പുച്ഛിച്ചു. എൻ്റെ കാര്യം നടക്കാൻ ഞാൻ ആരെ വേണമെങ്കിലും വിൽക്കും. അതിന് നിനക്ക് എന്ത് വേണമടി? എൻ്റെ ചെലവിൽ ജീവിക്കുന്നവർ ഞാൻ പറയുന്നത് കേൾക്കേണ്ടി വരും. നാളെ കൊണ്ട് നിൻ്റെ ഇവിടുത്തെ പൊറുതി തീരും. നിൻ്റെ എന്തെങ്കിലും സാധനങ്ങളുണ്ടെങ്കിൽ ഇപ്പോഴെ കെട്ടിപ്പെറുക്കി വെച്ചോ. നാളെ അവൻ്റെ കൂടെ പോയി കഴിഞ്ഞിട്ട് പിന്നെ അത് എടുക്കാനുണ്ട് ഇതെടുക്കാനുണ്ടെന്നും പറഞ്ഞ് ഇങ്ങോട്ട് വന്നേക്കരുത്. നാളെ നീ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ മേലാൽ ഇങ്ങോട്ട് വന്നു പോകരുത്. ദിവാകരൻ പറഞ്ഞു കേട്ട് പാറു അയാളെ ദേഷ്യത്തോടെ നോക്കി. തന്നെപ്പോലെ ഒരാളെ അച്ഛനെന്ന് ഞാൻ ഇത്രയും നാളും വിളിച്ചല്ലോ എന്നോർത്ത് എനിക്ക് എന്നോട് തന്നെ പുച്ഛം തോന്നുന്നു. പാറു അയാളെ നോക്കി വെറുപ്പോടെ പറഞ്ഞുകൊണ്ട് അവളെ മുറിയിലേക്ക് കയറിപ്പോയി. അച്ഛൻ പറഞ്ഞല്ലോ നാളെ കൂടി ചേച്ചി ഇവിടെ ഉള്ളുവെന്ന്. നാളെ ചേച്ചിയുടെ കല്യാണമാണോ? കല്യാണം കഴിയുമ്പോൾ ചേച്ചി ഇവിടുന്ന് പോകുമോ? എവിടെ തന്നെ നിന്നോട് ചേച്ചി? ഞങ്ങളെ വിട്ട് ചേച്ചി എന്തിനാ പോകുന്നേ? പ്രദീപിൻ്റെ ചോദ്യം കേട്ട് പാറു പെടഞ്ഞു. അവൾ അവനെ നോക്കി നിശബ്ദതയായിരുന്നതേയുള്ളൂ. ഉള്ളിലൊരു അഗ്നിപർവ്വതം ആളുമ്പോഴും തൻ്റെ ഉള്ളിലെ സങ്കടവും ദേഷ്യവും അവളെ മൗനിയാക്കി. അന്നത്തെ ഒരു ദിവസം മുഴുവനും പാറു ആരോടുമൊന്നും മിണ്ടാതെ അവളെ മുറിയിൽ തന്നെ ചടഞ്ഞു കൂടിയിരുന്നു. എപ്പോഴും കളിച്ചും ചിരിച്ചും പൊട്ടിത്തെറിച്ചും പറമ്പിൽ നടക്കുന്നവൾ ഇന്നത്തെ ദിവസം മുറിയിൽ നിന്ന് അനങ്ങിയിട്ടില്ല. ഒരു തുള്ളി വെള്ളമോ ആഹാരമോ പോലും അവൾ കഴിച്ചിട്ടില്ല. ആരോടോ ഉള്ള ദേഷ്യം തീർക്കും പോലെ അവൾ സ്വയം പട്ടിണി കിടക്കുവാണ്. കൂടെ കളിക്കാൻ പ്രദീപും പഞ്ചമിയും ഒക്കെ പുറകെ നടന്ന് വിളിച്ചിട്ട് പോലും അവൾ അവരെ പുറത്തേക്ക് പറഞ്ഞു വിട്ടിട്ട് ഇവിടെ ഒറ്റയ്ക്കിരിക്കുവാണ്. നാളത്തെ കാര്യം ഓർത്തുള്ള അവളെ പിടച്ചിലാടുതെന്ന് ഗീതയ്ക്ക് അറിയാമായിരുന്നു. ഗീതയ്ക്ക് അവളുടെ ഭാവം കണ്ട് എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് അറിയില്ലായിരുന്നു. സ്വന്തം മകളെപ്പോലും സംരക്ഷിക്കാൻ പറ്റാത്ത ഒരമ്മയാണല്ലോ താനെന്ന് അവർ ഓർത്തു. സ്വന്തം മക്കളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് അവരെ വളർത്താൻ തനിക്ക് കഴിഞ്ഞില്ല. അതിനുള്ള സാമ്പത്തികമോ സാഹചര്യമോ തനിക്കില്ലായിരുന്നു. ഉള്ളതുകൊണ്ട് എങ്ങനെയെങ്കിലും മക്കളെ വളർത്തി. ഇപ്പോൾ അവിടെ കാര്യങ്ങൾ നോക്കുന്നതും താനെന്തേലും സ്വരുക്കൂട്ടി ഉണ്ടാക്കുന്നത് കൊണ്ടാണെന്നും അവർ ഓർത്തു. തൻ്റെ കഴുത്തിൽ താലി കെട്ടിയവനെ കൊണ്ട് തനിക്കോ തൻ്റെ മക്കൾക്കോ ഒരു ഗുണവുമില്ല. എന്നാൽ അയാൾ കാണാം എന്നും വേദന അനുഭവിക്കാനാണല്ലോ തൻ്റെയും തൻ്റെ മക്കളുടെയും യോഗം. തൻ്റെ മകളുടെ കല്യാണമാണ് പോലും നാളെ. അതാടെ കൂടെയാണെങ്കിലും വെറും കൈയോടെ അവളെ പറഞ്ഞു വിടേണ്ട ഗതികേടാണ് തനിക്ക്. സ്വർണത്തിൻ്റെ ഒരു തരി പോലും ആരുടെയും ദേഹത്തില്ല എന്നവർ വേദനയോടെ ഓർത്തു.
എല്ലാം വിറ്റ് കള്ളു കുടിച്ചും ചീട്ട് കളിച്ചും പെണ്ണെ പിടിച്ചും നടക്കുന്നവനായി പോയി അവിടെ അച്ഛൻ. അയാളുടെ മക്കളായി ജനിച്ചതാണ് തൻ്റെ മക്കൾ ചെയ്ത പാപം. അയാളെക്കുറിച്ച് ഓർക്കുമ്പോൾ എന്തെന്നില്ലാത്ത ദേഷ്യം തോന്നി ഗീതയ്ക്ക്. അയാൾ ഒറ്റ ഒരാൾ കാരണമാണ് തൻ്റെ മകൾ ഇന്ന് കണ്ണുനീർ കുടിക്കുന്നത്. അവളെ എന്തു പറഞ്ഞ് താൻ ആശ്വസിപ്പിക്കുമെന്ന് ഗീത ചിന്തിച്ചു. മോളെ, ഗീത പാറുവിൻ്റെ തലയിൽ തഴുകിക്കൊണ്ട് വിളിച്ചു കേട്ട് അവൾ അവരെ നിർവികാരതയോടെ നോക്കി. അമ്മ പറയുന്നത് മോൾ എങ്ങനെ എടുക്കുമെന്ന് എനിക്കറിയില്ല. ഇവിടുത്തെ അവസ്ഥ മോൾക്കറിയാലോ. നാളെ നിന്നെ ഒരുത്തൻ്റെ കൂടെ വിവാഹം കഴിപ്പിച്ച് പറഞ്ഞു വിടുമ്പോൾ നിനക്ക് തരാൻ എൻ്റെ കയ്യിലൊന്നുമില്ലല്ലോ മോളെ. വെറും കൈയോടെ എൻ്റെ കുഞ്ഞിൻ്റെ കല്യാണം നടത്തേണ്ട ഗതിയാണല്ലോ ഈ അമ്മയ്ക്ക്. നല്ലൊരു സാരി പോലും എൻ്റെ കുഞ്ഞിനെ ഉടുപ്പിക്കാൻ ഈ അമ്മയുടെ കയ്യിലില്ല. ഗീതയുടെ സങ്കടത്തോടെയുള്ള വാക്കുകൾ കേട്ട് പാറു അവരെ നോക്കി പുച്ഛത്തോടെ ചിരിച്ചു. നാളെ എന്നെ ബലി കൊടുക്കാൻ പോകുന്നതിന് എന്തിനമ്മ ഇതൊക്കെ? പാറു ചോദിക്കുന്ന കേട്ട് ഗീത അവളെ നോക്കി കണ്ണുനീർ വാർത്തു. മോളെ, അങ്ങനെ പറയില്ലേ കുഞ്ഞെ. ഇവിടുത്തെ പോലെ നരകമായിരിക്കില്ല കുഞ്ഞെ അവൻ്റെ കൂടെയുള്ള നിന്റെ ജീവിതമെന്ന് അമ്മയുടെ മനസ്സ് പറയുന്നു. അവൻ ദേഷ്യവും വാശിയുമൊക്കെ ഉള്ളവനായിരിക്കും. പക്ഷെ നിന്റെ അച്ഛനെ പോലെ പെണ്ണുപിടിയും ചീട്ടുകളിയുമൊന്നും അവന് കാണില്ല. എൻ്റെ കുഞ്ഞ് ഇവിടെ തന്നെ ഒത്തിരി കഷ്ടപ്പെട്ട് അനുഭവിച്ചല്ലേ ജീവിച്ചത്. ഇനി നിന്റെ ജീവിതത്തിൽ സമാധാനം ഉണ്ടാകുമെന്നാണ് അമ്മയ്ക്ക് തോന്നുന്നത്. ഗീത പറയുന്ന കേട്ട് പാറു അവരെ നോക്കി ചിരി വരുത്തി. ഒരു കാട്ടാളിനെക്കുറിച്ചാണ് അമ്മ ഈ പറയുന്നതെന്ന് മറക്കരുത്. ഇന്ന് രാവിലെ അമ്മ കണ്ടതല്ലേ അയാളെ? അയാളുടെ സംസാരവും ഭാവവും രീതികളുമൊക്കെ അമ്മ കണ്ടതല്ലേ? എന്നിട്ടാണോ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? ആരെ അമ്മ പറ്റിക്കുന്നത്? കൊച്ചു കുഞ്ഞുങ്ങളെ അമ്പിളിമാമനെ കാണിച്ച് പറ്റിച്ചുകൊണ്ട് ചോറ് കഴിപ്പിക്കുന്ന പോലെ അമ്മ എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടി ഒന്നും പറയണ്ട. എൻ്റെ വിധി ഇതാണെന്ന് ഞാൻ അംഗീകരിച്ചു കഴിഞ്ഞു. ഇനി അമ്മ ഈ കാര്യത്തിനെക്കുറിച്ച് എന്നോടൊന്നും പറയണ്ട. പാറു പറഞ്ഞു കേട്ട് ഗീത അവളെ ദയനീയമായി നോക്കി. തൻ്റെ നിറഞ്ഞ കണ്ണുകൾ സാരിത്തുമ്പുകൊണ്ട് അവർ തുടച്ചു. എന്നാൽ എന്തോ ഉറച്ച തീരുമാനമെടുത്തതുപോലെയായിരുന്നു പാറുവിൻ്റെ ആ മുഖഭാവം.